സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Chelakkara വെങ്ങാനെല്ലൂർ ശിവക്ഷേത്രത്തിൽ തിരുവോണനാളിൽ സംഘടിപ്പിക്കുന്ന പാലട പ്രഥമന്റെ കൂപ്പൺ വിതരണോദ്ഘാടനം നടന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം പ്രേമരാജ് ചൂണ്ടാലത്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വെങ്ങാനെല്ലൂർ ശിവക്ഷേത്രത്തിലെ നവീകരണ കലശത്തിന്റെ ധനശേഖരണാർത്ഥമാണ് തിരുവോണനാളിലെ പാലട പ്രഥമന്റെ കൂപ്പൺ വിതരണം ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം പ്രേമരാജ് ചൂണ്ടാലത്ത് ക്ഷേത്രം മേൽശാന്തി രാജേഷിന് കൂപ്പൺ നൽകിക്കൊണ്ട് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നവീകരണ കലശത്തിനുള്ള വിഭവ സമാഹരണത്തിൻ്റെ ഒരു ഭാഗമാവുകയാണ്. അറിയാം, പല രീതിയിലാണ് നമ്മൾ കണ്ടെത്താറ്. നമ്മൾ ഗ്രഹഭണ്ഡാരങ്ങൾ വയ്ക്കാറുണ്ട്, അതുപോലെ തന്നെ നേരിട്ട് പലരും നമുക്ക് സ്പോൺസർ ചെയ്യാറുണ്ട്. ഇതിലൊക്കെ ഉപരിയായി മറ്റൊരു രീതി രീതിയിലേക്ക് ഓണക്കാലത്ത് തിരുവോണനാളിൽ എല്ലാവർക്കും വീടുകളിൽ മധുരമെത്തിക്കുക, ഒരു മധുരം തന്നെയാണ് എത്തിച്ചുകൊണ്ട് ഒരു ചെറിയ രീതിയിൽ ഫണ്ട് കളക്ട് ചെയ്യുക എന്നുള്ളത് വലിയ നല്ല ഒരു രീതിയിലുള്ള സംരംഭമാണ്. അതിനെ ഏറെ സ്നേഹത്തോടെ, ഏറെ അഭിമാനത്തോടെ നിങ്ങളുടെയൊക്കെ ആ പ്രവർത്തനത്തെ ചേർത്ത് നിർത്തി അഭിവാദ്യം ചെയ്യുകയാണ്. ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കർക്കിടകം ഒന്നാം തീയതി വരാൻ പോവുകയാണ്. കർക്കിടകം ഒന്നാം തീയതി രാമായണ മാസമാണ്. കേരളത്തിലെ കർക്കിടകം എന്ന് പറഞ്ഞാൽ ഇതുവരെയ്ക്ക് നാം മനസ്സിലാക്കിയിരുന്നതും നാം കണ്ടിരുന്നതും കള്ളക്കർക്കിടകം കഴിഞ്ഞ് പൊന്നും ചിങ്ങമാസത്തിലേക്ക് കിടക്കുക, ആ പഞ്ഞമാസമായിരുന്നു കർക്കിടകം. എന്നാൽ ആ രീതി മാറ്റി കർക്കിടകം ഏറെ ഭക്തിസാന്ദ്രമാക്കി, ഏറെ ഭക്തിമയമാക്കി മനുഷ്യ മനസ്സുകളിൽ ആനന്ദത്തിൻ്റെയും ഭക്തി നിർവൃതിയുടെയും നിമിഷങ്ങളാക്കി മാറ്റുകയാണ് കർക്കിടകം. ഈ മാസം മുപ്പത്തിരണ്ട് ദിവസങ്ങളുണ്ട്. കർക്കിടകത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് ഹൈന്ദവ മനസ്സുകളിൽ കർക്കിടകം രാമായണ മാസമായി ആചരിക്കപ്പെടുമ്പോൾ ദശരഥ മക്കളെ, ദശരഥ മഹാരാജാവിൻ്റെ മക്കളായ ശ്രീരാമനെയും ഭരതനെയും ലക്ഷ്മണനെയും ശത്രുഘ്നെയും കണ്ട് നിർവൃതി അടയുക എന്നുള്ള ഒരു കടമ കൂടി ഹൈന്ദവർ ഈ കർക്കിടകത്തിൽ വെച്ച് പുലർത്തുന്നുണ്ട്.
ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങൾ, നവീകരണ കലശ കമ്മിറ്റി അംഗങ്ങൾ, ക്ഷേത്ര ജീവനക്കാർ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.